ബഹുരാഷ്ട്ര കമ്പനി ജീവനക്കാരി അന്ന സെബാസ്റ്റ്യന്റെ മരണം തൊഴിലിടങ്ങളിലെ സാഹചര്യങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ കാരണമാകുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കാക്കനാട്ടെ അന്നയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്നയുടെ മരണം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് സംശയിക്കാനായിട്ടൊന്നുമില്ലെങ്കിൽ പോലും ഒരു അൺഫെയർനെസ് ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അത് അന്വേഷിക്കേണ്ടത് ആരാണെന്ന് വെച്ചാൽ അവരിലേക്ക് ഇത് കൊണ്ടുചെന്ന് എത്തിക്കും. കാരണം അവിടെ നിന്നാണ് എന്നെ വിളിച്ച് ഇന്നലെ പൊന്നമ്മ ചേച്ചി എടുത്ത് നിൽക്കുന്ന സമയത്താണ് പറഞ്ഞത് ഇവിടെ ഇന്ന് പോണം എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചെന്നൈ പരിപാടിയെല്ലാം ക്യാൻസൽ ചെയ്ത് നിന്നത്. സംസാരിച്ചതിൽ നിന്ന് വിഷയങ്ങളുണ്ടെന്ന് തോന്നുന്നു. എപ്പോഴും പറയുന്ന പോലെ ഭാവിയിൽ ഇനി ഒരു കുഞ്ഞിനും
മന്ത്രി പി രാജീവ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, Hibi Eden M P എന്നിവരും അന്നയുടെ വീട് സന്ദർശിച്ച് മാതാപിതാക്കളെ അനുശോചനം അറിയിച്ചു.
എവിടെയും സി എ എവിടെയും
നിലവിലുള്ള തൊഴിൽ നിയമങ്ങൾക്കകത്ത് മാറ്റം വരുത്താനും ഇത് ഇതുപോലെയുള്ള ഒരു ചൂഷണ സംവിധാനങ്ങൾ, ഇപ്പം അവർ തന്നെ അമ്മ തന്നെ പറഞ്ഞ സ്ലേവറി എന്ന നിലയിലാണ് മറ്റു രാജ്യത്തും ഇവർ പ്രവർത്തിക്കുന്ന മറ്റു രാജ്യങ്ങളിലും ഇല്ലാത്ത രീതിയിലുള്ള ചില അവസ്ഥകൾ കേരളത്തിൽ നില ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. കേരളമാണ് അതിനകത്ത് കുറേയെങ്കിലും അപവാദമായിട്ടുള്ളത്.
ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിക്കൊരു പ്ലേസ്മെന്റ് കിട്ടി നാല് മാസത്തിനകമാണ് ജോലിയുടെ സമ്മർദ്ദം കൊണ്ട് മരണപ്പെട്ടു പോയത്. ആ കത്തിൽ വളരെ വിശദമായി എല്ലാ കാര്യങ്ങളും ഇതുണ്ടാകാനിടയായ സാഹചര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ കത്ത് വായിച്ചാൽ നമ്മൾ കരഞ്ഞു പോകും. ഞാൻ എൻ്റെ മകളുടെ അതേ പ്രായമുള്ള കുട്ടിയാണ് ഇത്. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇപ്പോഴാണ് അറിയുന്നത് ഒരുപാട് കുട്ടികൾ ഇതുപോലുള്ള പ്രയാസങ്ങൾ ഇതുപോലുള്ള വലിയ കമ്പനികൾ അനു അനുഭവിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലെല്ലാം ഇതെല്ലാം നിയന്ത്രിക്കുന്നതിനാവശ്യമായ നിയമങ്ങളുണ്ട്. ഇതിപ്പോ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ വ്യവസായ വിപ്ലവം ഉണ്ടായിരുന്ന കാലത്തുണ്ടായിരുന്ന തൊഴിലാളി ചൂഷണം നടത്തിയതുപോലുള്ള ഒരു ചൂഷണമാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്.
അതിനിടെ അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം മഹാരാഷ്ട്ര സർക്കാരിനോട് വിവരങ്ങൾ തേടി.